ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ചെയ്യുന്നത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമാണല്ലോ ഒരു വീട് സ്വന്തമാക്കുക, അതേപോലെ തന്നെ ഒരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത്. ഇത് അതേപോലെ തന്നെ വളരെയധികം ആഗ്രഹിച്ച് അനീഷ് ഗോപാൽ എന്ന ഒരു വ്യക്തി, എൻ്റെ സുഹൃത്ത്, പത്തനംതിട്ടയിലുള്ള കുമ്പഴ മല്ലശ്ശേരിയിലുള്ള Mahindra meridian moto എന്ന സ്ഥാപനത്തിൽ നിന്നും ഫിനാൻസ് വ്യവസ്ഥയിൽ സ്വന്തമാക്കിയ ഒരു പുതിയ വാഹനമാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. വണ്ടി വാങ്ങി 3 മാസത്തിനുള്ളിൽ ഒന്നാം സർവീസിന് കൊടുത്തതിൽ നിന്നും ഉണ്ടായ കൂടുതൽ സർവീസ് കംപ്ലൈൻറ്റുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഇവരുടെ തന്നെ സർവീസ് സെൻ്ററായ തെക്കേമലയിൽ സർവീസിന് കൊടുക്കുകയുണ്ടായി. അവിടെ നിന്നും അവരുടെ ഒരു സ്റ്റാഫ് വാഹനവുമായി പുറത്തു പോവുകയും ആക്സിഡൻ്റ് ഉണ്ടാക്കി ഒരു ബൈക്ക് യാത്രികന് നട്ടെല്ലിനും വാരിയെല്ലിനും വരെ ഇഞ്ചുറി ഉണ്ടാക്കുന്ന വലിയൊരു വാഹനാപകടം ഉണ്ടാക്കുകയും അതേ തുടർന്ന് ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിൽ ഈ വണ്ടി ഇപ്പോൾ ആറന്മുള സ്റ്റേഷനിലാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് 3 മാസമായതിനു ശേഷവും ഈ വാഹനവും സ്റ്റേഷനിൽ നിന്ന് ഇറക്കുകയോ പുതിയ വാഹനം നൽകാമെന്നുള്ള വാഗ്ദാനം പാലിക്കുകയോ ചെയ്യാത്ത meridian moto കുമ്പഴയിലെ ഷോറൂമിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വ്യക്തമായ അറിവോടും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്, ഒരു ഷോറൂമിൽ നിന്നും നമ്മളൊരു വാഹനം വാങ്ങുമ്പോഴും ആ വാഹനം സർവീസിന് കൊടുക്കുമ്പോഴും അത്രയേറെ ഉത്തരവാദിത്തമുള്ള ഒരു ഷോറൂമിൽ വേണം നമ്മളത് ചെയ്യുവാൻ എന്നുള്ളതാണ്. വളരെയധികം ആഗ്രഹിച്ച് മോഹിച്ച് ഒരാളൊരു വാഹനം സ്വന്തമാക്കിയിട്ട് 3 മാസത്തോളമായിട്ട് ഇതുപോലെ സ്റ്റേഷൻ പരിധിയിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. 3 മാസമായി ഈ വാഹനത്തിൻ്റെ EMIയും ഈ വ്യക്തി അടയ്ക്കുന്നുണ്ട്. ഏകദേശം 40,000 രൂപയോളം EMIയും അടച്ചിട്ടും സ്വന്തമായി ഉപയോഗിക്കാനോ നേരിട്ട് ഒന്ന് കാണാനോ വീട്ടിൽ പോലും ഒരു വണ്ടിയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഈ യുവാവിന് സംഭവിച്ചിട്ടുള്ളത്. പുതിയ വാഹനം നൽകാമെന്ന വാഗ്ദാനം വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയും പഴയ വാഹനം ഇതേ അവസ്ഥയിൽ പോലീസ് പരിസരത്ത് ഇങ്ങനെ തുടരുകയും ചെയ്ത സാഹചര്യത്തിൽ അനീഷ് എന്ന വ്യക്തി പോലീസ് സ്റ്റേഷനിലും RT ഓഫീസിലും പല ഷോറൂമുകളിലും ബന്ധപ്പെടുകയും എല്ലാം ചെയ്തിട്ടും ഒരു ഗുണവും ഉണ്ടായില്ല. അതേ തുടർന്നാണ് സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയിലൂടെ അദ്ദേഹം പ്രതികരിച്ചു തുടങ്ങിയത്. meridian moto മഹീന്ദ്രയുടെ ജനറൽ മാനേജരാണെന്ന് പരിചയപ്പെടുത്തിയ സജിത്ത് എന്ന വ്യക്തിയാണ് പുതിയ വാഹനം നൽകാമെന്നും അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അനീഷ് ഗോപാലിനെ അറിയിച്ചതിനെ തുടർന്ന് Aneesh Alappuzha Meridian Moto Mahindra showroom സന്ദർശിക്കുകയും തനിക്ക് കിട്ടാൻ പോകുന്ന പുതിയ വാഹനം നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും അതിനുശേഷം ടെമ്പററി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെന്നും അതിന് വേണ്ടുന്ന ഇൻഷുറൻസ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് 50,000 രൂപയോളം മുടക്കി പുതിയ വണ്ടിക്കുള്ള ഇൻഷുറൻസും അനീഷ് എടുത്തു നൽകി. ഇതെല്ലാം ചെയ്ത ശേഷവും വണ്ടി വിട്ടു നൽകാതിരിക്കുകയും വീണ്ടും കാലതാമസം വരികയും ഉണ്ടായതിനെ തുടർന്ന് അനീഷ് RT ഓഫീസിൽ എന്തുകൊണ്ട് തൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നില്ല, എന്തുകൊണ്ട് വണ്ടി ലഭിക്കുന്നില്ല എന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് അനീഷിന് മനസ്സിലാകുന്നത് അവർ പുതിയ വണ്ടി തന്നെ കാണിക്കുകയും ടെമ്പററി രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്ത വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് RT ഓഫീസിനെ സമീപിച്ചിരിക്കുകയാണെന്ന്. ഇത്രയുമെല്ലാം ദിവസം വെയിറ്റ് ചെയ്യുകയും ഇത്രയും എമൗണ്ടുകൾ വീണ്ടും ഇൻഷുറൻസ് എടുക്കുന്നതിന് നൽകുകയും 2-3 മാസമായി വാഹനമില്ലാതിരുന്നിട്ടും EMI അടയ്ക്കുകയും ഇവരുടെ എല്ലാം വാക്കുകൾ കേട്ട് മറ്റ് കേസിനോ പ്രശ്നത്തിനോ ഒന്നും പോകാതെ ഇരുന്ന അനീഷിനെ വീണ്ടും ചതിക്കുകയാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് അനീഷ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റിന് നല്ല റീച്ച് കിട്ടുകയും ചാനലുകാരും മറ്റും അനീഷിനെ ബന്ധപ്പെടുകയും ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ആറന്മുള സ്റ്റേഷനിലെത്തിയപ്പോൾ പണ്ടുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും വാഹനം മാറ്റിയതായും വാഹനത്തിൻ്റെ കേടുപാടുകൾ മാറ്റിയതായും കാണാൻ സാധിക്കുന്നു. ഒരു ആക്സിഡൻ്റായ വാഹനം ഒരു സ്റ്റേഷൻ പരിധിയിൽ കിടക്കുമ്പോൾ ആ RC ഓണറുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഈ വാഹനത്തിൻ്റെ കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള സാഹചര്യം ഈ പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ ഉണ്ടായി എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. 22 ലക്ഷം രൂപയോളം മുടക്കി ഒരു കാർ സ്വന്തമാക്കിയിട്ട് അത് ഉപയോഗിക്കാനോ സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പോകുവാനും നിയമ നടപടികൾ സ്വീകരിക്കുവാനുമാണ് അനീഷിൻ്റെ തീരുമാനം. ഇത്തരത്തിൽ പുതിയ വാഹനം വാങ്ങുമ്പോഴും സർവീസ് ചെയ്യുമ്പോഴും ഉത്തരവാദിത്തമുള്ള നല്ല ഷോറൂമുകളിൽ തന്നെ പോകുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.